ഇന്ന് ഞാനിവിടെ ഉരുളക്കിഴങ്ങ് ബോൾസാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഉരുളക്കിഴങ്ങ് നമ്മൾക്ക് തൊലി കളഞ്ഞിട്ട് ഇതേപോലെ വെള്ളത്തിലേക്ക് ചെരുകിടാം. അതിനുശേഷം നമുക്ക് വെള്ളത്തിൽ നിന്ന് ഇതേപോലെ പിഴിഞ്ഞെടുക്കാം. വെള്ളത്തിലേക്ക് ചെരുകിടുന്നത് എന്താണെന്ന് വെച്ചാൽ ഉരുളക്കിഴങ്ങിൻ്റെ കളറ് മാറുമല്ലോ, അതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ മല്ലിയില അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. വേപ്പിലയും കൂടി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഓരോരുത്തരുടെ ആവശ്യമനുസരിച്ച് ഇത്തിരി കൂടുതലും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമായ പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്ക് കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇങ്ങനത്തെ ഒരു കയ്യിലിൽ ഒരു കയ്യിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതേ കയ്യിൽ തന്നെ ഒന്നര കയ്യിൽ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂട്ടി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് മിക്സ് ചെയ്യുമ്പോൾ നല്ല മണമാണ് വരുന്നത്, മല്ലിയിലയുടെയും ഇഞ്ചിയുടെയും വേപ്പിലയുടെയും ഒക്കെ. മിക്സ് ചെയ്തതിന് ശേഷം ചട്ടിയിൽ എണ്ണ ചൂടാക്കാൻ വയ്ക്കാം. എണ്ണ ചൂടാകുമ്പോഴേക്കും ചെറിയ ബോൾസാക്കി വയ്ക്കാം. ഇത് കുട്ടികൾ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ അവർക്ക് ചായക്ക് കൊടുക്കുന്നത് അവർക്ക് നല്ല ഇഷ്ടമായിരിക്കും. എണ്ണ ചൂടായി വന്നോന്ന് നോക്കാം. ചെറിയൊരു കുഞ്ഞു ബോൾ ഇട്ട് കൊടുത്ത് നോക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം പറക്കിയിട്ട് കൊടുക്കാം കേട്ടോ. എണ്ണയിലിട്ട ഉടനെ തന്നെ ഇളക്കരുത് കേട്ടോ, അത് പൊടിഞ്ഞു പോകും. എണ്ണയിലിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ നമ്മൾക്കിതൊന്ന് തിരിച്ചും മറിച്ചിട്ട് നല്ലപോലെ വേവിച്ചെടുക്കാം. ഇത് നല്ല കറുമുറാന്നിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ബോൾസാണ് കേട്ടോ. ഇതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് കോരി മാറ്റാം കേട്ടോ. ഇത് നല്ലപോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നല്ല കറുമുറാന്നുള്ള ബോൾസാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അടുത്തതും കൂടി ഇതുപോലെ വറുത്തെടുക്കും. ഞാനിവിടെ അര കിലോ ഉരുളൻകിഴങ്ങാണ് കേട്ടോ എടുത്തത്. അര കിലോ ഉരുളൻകിഴങ്ങ് കൊണ്ട് കുറേ ബോൾസ് ഉണ്ടാക്കാം. എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഉള്ളൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇട്ടതും നല്ല പോലെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമ്മൾക്ക് കോരി മാറ്റാം. ഇതിനോടൊപ്പം നല്ല കടുപ്പത്തിലുള്ള പാൽ ചായയോ അല്ലെങ്കിൽ കട്ടൻ ചായയോ ആയാലും നല്ല രസമാണ് കേട്ടോ. എല്ലാ ബോൾസുകളും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ലൊരു പാൽ ചായയോടൊപ്പം കഴിക്കാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി ഇതുപോലൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം കേട്ടോ.